സഭാതർക്കം കലുഷിതവും സങ്കീർണവും ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഗവൺമെന്റ് അടിയന്തരമായി നിയമനിർമ്മാണം നടത്തി malankara സഭാ തർക്കത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ അധ്യക്ഷതയിൽ പുത്തൻകുരിശ് പാത്രിയാർക്കീസ് സെന്ററിൽ ചേർന്ന സഭാ മാനേജിംഗ് കമ്മിറ്റി യോഗം ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചു. മൃതദേഹങ്ങൾ സംസ്കരിക്കുവാൻ പോലും വിശ്വാസികൾക്ക് സാധിക്കാതെ ഇരുന്ന ഈ സാഹചര്യത്തിൽ ബില്ലിലൂടെ ഒരു പരിധിവരെയെങ്കിലും ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുവാൻ ഗവൺമെന്റ് സ്വീകരിച്ച നടപടികൾ സഭ നന്ദിയോടെ സ്മരിക്കുന്നു. സഭാ തർക്കം സാമൂഹിക പ്രശ്നമായി സമാധാന അന്തരീക്ഷം തകർക്കുന്ന സാഹചര്യമായിരിക്കുകയാണ്. പള്ളികളുടെ ക്രമസമാധാനത്തിനായി കോടിക്കണക്കിന് രൂപ പൊതുഖജനാവിന് ചെലവായിക്കൊണ്ടിരിക്കുന്ന ദുരവസ്ഥ നിലനിൽക്കുന്നു. വിശ്വാസികൾ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ ദേവാലയങ്ങളിൽ അവർക്ക് ആരാധിക്കുവാനും പള്ളികളുടെ സ്ഥാപനോദ്ദേശം നിലനിർത്തുവാനും ഇന്ത്യൻ ഭരണഘടന പൗരന് നൽകുന്ന മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടുവാനും അടിയന്തരമായി നിയമനിർമ്മാണം നടത്തി സഭാതർക്കത്തിന് ശാശ്വത പരിഹാരം നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടത്. യോഗത്തിന്റെ ആവശ്യമൊക്കെ നല്ലതാ, 100% യോജിക്കുന്നു. കാരണം സഭാതർക്കം എത്രയും വേഗം തീരണം, തീർക്കണം. സർക്കാർ തന്നെ അതിന് മുൻകൈ എടുക്കണം. യോഗത്തിൽ പറഞ്ഞതുപോലെ സർക്കാരിന് കോടിക്കണക്കിന് തുകയാണ് ക്രമസമാധാനത്തിനായി ചെലവഴിക്കേണ്ടി വരുന്നത്. ഒന്നാമത് ഖജനാവ് കാലി, അതിന്റെ കൂടെ ഇങ്ങനെയൊരു അനാവശ്യ ചെലവ് കൂടി വരുന്നത് ഒഴിവാക്കിയാൽ ഖജനാവിൽ കുറച്ചെങ്കിലും മിച്ചം വന്നേനെ. ഈ സാഹചര്യത്തിൽ സഭാതർക്കം രമ്യമായി തീർക്കുന്നതിന് സർക്കാർ മുൻകൈ എടുക്കണം. അത് സുപ്രീം കോടതിയുടെ വിധിക്കുള്ളിൽ നിന്നാകണം. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം തന്നിട്ടുള്ള നിർദ്ദേശം വിധി പാലിക്കപ്പെടാനുള്ളതാണ്. അത് പാലിക്കാൻ സംസ്ഥാന നിയമനിർമ്മാണ സഭയും തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരും ബാധ്യസ്ഥരാണ്. സുപ്രീം കോടതിക്ക് മുകളിലല്ല സംസ്ഥാന നിയമനിർമ്മാണ സഭകളും സർക്കാരും. സമാധാനപരമായി വിധി നടപ്പാക്കാൻ സർക്കാർ മുൻകൈയെടുക്കണം. ഇതുവരെയുള്ള സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ ഒരു പള്ളിയിലും അക്രമങ്ങൾ ഉണ്ടാകാനോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനോ പോലീസിനോ തടയാനോ യാക്കോബായക്കാരെ ആക്രമിക്കാനോ സംഘർഷം സൃഷ്ടിക്കാനോ orthodox വിശ്വാസികൾ പോയിട്ടില്ല. നേരെ മറിച്ച് ഇതെല്ലാം ചെയ്തിട്ടുള്ളത് യാക്കോബായക്കാരാണ്. അവർ തെറ്റുതിരുത്തി ഈ പ്രശ്നങ്ങൾ തീർക്കാൻ മുന്നോട്ട് വരണം. കോടതി വിധി നടപ്പാക്കാൻ കോടതി പറയുന്നത് അനുസരിക്കാൻ അവർ തയ്യാറാകണം. അതിന് പിണറായി സർക്കാർ അവരെ ബോധ്യപ്പെടുത്തി അവരെ ചേർത്ത് നിർത്തി സമാധാനത്തോടെ വേണം വിധി നടപ്പാക്കാൻ. പിണറായി സർക്കാർ ഒരിക്കലും അവരെ തള്ളിക്കളയുകയോ മാറ്റി നിർത്തുകയോ ചെയ്യരുത്. അവരെ വിഷമിപ്പിക്കരുത്. അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അതിന് പിണറായി സർക്കാരിനെ കൊണ്ടേ സാധിക്കൂ. യാക്കോബായക്കാരും പറയുന്നത് അത് തന്നെയാണ്. ഈ പ്രശ്നം തീർക്കാൻ പിണറായി സർക്കാരിന് മാത്രമേ സാധിക്കുള്ളൂ എന്നാണ്.